Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ
ഇതൊക്കെ കണ്ടേണ്ട ആൾക്കാർ എന്താ വോട്ടിങ് ലീക്ക് ആക്കണ സാധനം കൊണ്ട് വന്നാണ് പറഞ്ഞിട്ട് ഇപ്പൊ പോലീസ് കൂടി. ഇവിടെ ആർക്കും അന്തല്ല കേട്ടോ.
അല്ല, അപ്പോൾ ഇവിടെ നിൽക്കാൻ കഴിയണ്ടേ? അപ്പോൾ ഇന്ന് അപ്പോൾ അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോകണം.
കോപ്പറേറ്റ്
അതിന് എത്രാം തൊട്ടാ?
രണ്ട്.
ഇല്ല, ഇത് ലോകസഭ ഇലക്ഷൻ ആദ്യമായിട്ടല്ലേ ചെയ്തേക്കണോ?
ഉം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തല്ലോ. ഉം
ആ, അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ചെയ്യണത്. പഞ്ചായത്ത് വോട്ട് തന്നെ വേറെ ചെയ്തേക്കണ്. പക്ഷേ ഇത് എൻ്റെ ആദ്യത്തെ കന്നി വോട്ട്, ശ്ശേ, കന്നി വോട്ടാണ്. അപ്പോൾ എല്ലാവരും വരിയിൽ നിൽക്കുകയാണ്.
ആണോ? അവിടെ കുറേ ആൾക്കാർ വരാനുണ്ട്.
ഇവിടെ ഉപ്പച്ചിയുണ്ട്,
ഇപ്പണ്ട്.
ഉപ്പച്ചിയുണ്ട്, അനുണ്ട്, ഉമ്മച്ചി അവിടെ ഉണ്ട്, വേറൊരാൾ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ഇനി ആ ഇത് മാറ്റാൻ പറ്റില്ല ഇതില്ലേ?
അതാട്ടോ ബാസ്മോക്ക് അവിടെ ആറണിക്ക് തന്നെ പല്ലൊക്കെ തേച്ച് മുഖം കഴുകി വന്നിക്കണ്.
നമുക്ക് ചെയ്യാം, ഇവിടെ ചെയ്യാം.
ആ മൂന്തമ്മ ഉറക്കം കറക്റ്റ് കാണാണ്ട് കേട്ടോ. ബോസിനെ ബാക്കൊക്കെ വിളിച്ചിട്ട് വരുന്നില്ല. ഇത്ര ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കേണ്ടി വരാൻ
ബാസ്മാക്ക് ബാസ്മാക്ക് ഇവിടേക്ക് ഇവിടേക്ക്. ഇതും ഇതൊക്കെ ഒരേ മാതിരിയാ. അവിടെ പോയി നിന്നിട്ട് കാര്യമൊന്നുമില്ല.
വിളിച്ചിട്ട് വരുന്നില്ല കേട്ടോ, അവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ അതാട്ടോ ഓരോരുത്തരായിട്ട് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് വരുന്നുണ്ട്. ഗൾഫ് കാക്ക അതാ നിൽക്കണം, അവിടെ ഉണ്ട്, ആ മൂലയുടെ മുന്നിലുണ്ട് ഗൾഫ് കാക്ക. ഉമ്മച്ചി അവിടെ ഇരിക്കുന്നുണ്ട്, പെണ്ണുങ്ങളെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. അനു ഇതാ നിൽക്കണേ, ഉപ്പച്ചി ഇതാ. എല്ലാവരും ഉറക്കത്തിൽ നീച്ചിട്ടേ കണ്ണൊന്നും മര്യാദക്ക് തുറന്നിട്ടില്ല,
കണ്ണൊക്കെ എടുക്കണം.
വരിയിൽ നിൽക്കുകയാണ്. എന്തായാലും പുരോഗമനമുണ്ട്. നേരത്തെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നത്, ഇപ്പം ഞങ്ങൾ ഇവിടെ എത്തിയാണ്.
ബഷാറിനെ കാണിച്ചു കൊടുക്ക്. ബഷാറിനെ
ഇതാണ് കേട്ടോ ബഷാർ.
ഇപ്പൊ ഞങ്ങളപ്പം പഠിച്ചാട്ടോ. ഇപ്പൊ വലിയ നിലയിലെത്തി. ഞങ്ങളൊക്കെ തൂറ്റാപ്പിളി ഇങ്ങനെ നടക്കാണ്. ഇപ്പം ബൂത്ത് ലെവൽ ഓഫീസറോ എന്താ ഇപ്പൊ അതിന് പറയാ? ബി എൽ ഒന് ഫുൾ എന്താ?
ആ
ബൂത്ത് ലെവൽ ഓഫീസറായി സ്ഥാനമാണ് ഏറ്റവും ഏറ്റുവാങ്ങി. ഞങ്ങളുടെ നാട്ടിലൊരു പ്രൗഡ് മൊമെന്റ് ആണ്.
ബഷാർ ഓളിനോളാണ് കേട്ടോ. മദർസിൽ ഉസ്താദായിട്ട് ക്ലാസ് എടുക്കുകയും ചെയ്യും.
മദ്രസയിൽ ഉസ്താദായും വരും, മദ്രസ കഴിഞ്ഞാൽ ബി എൽ ആയിട്ടും വരും. Bashar king of Koottumpara.
ഇപ്പം പറയ്,
ഈ പണി മുടക്കാൻ ഞാൻ വന്നത്. പിന്നെ അത് കൊണ്ടുവരണ വരെ.
എന്താണ് പറയ് വോട്ടിങ്ങിനെ പറ്റി?
വോട്ടിങ്ങിനെ പറ്റി പറയാനുള്ളത്, മെഷീനേ വോട്ടാണ്. അപ്പോൾ മെഷീൻ പണി മുടക്കിയാൽ ആകെ കുടുങ്ങും. ഈ ലൈൻ ക്യൂ നിന്നൊക്കെ വെറുതെ ആവും. അപ്പോൾ അത് നേരാൻ വണ്ണം പ്രവർത്തിച്ചാൽ മതി എന്നുള്ള പ്രാർത്ഥനയാണ്.
എല്ലാവരും ശ്രദ്ധിക്കുക,
പിന്നെ വോട്ടിൻ്റെ പ്രാധാന്യത്തെ പറ്റി പറഞ്ഞു.
വോട്ടിൻ്റെ പ്രാധാന്യം തന്നെ പരമാവധി ഇന്ത്യ ഒരു ഇന്ത്യൻ പൗരനെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഉപാധിയാണ്, സമയമാണ്.
സമയമാണ്, റെസ്പോൺസിബിലിറ്റിയാണ്.
നമ്മുടെ മനസാക്ഷി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്.
ഓക്കെ.
ബാ
വാ, ഇതാണ് കേട്ടോ അർഷു, ഗൾഫ് കാക്കാൻ്റെ സ്വന്തം അർഷു.
കുട്ടിയാണ് നിക്കണ പടച്ചോനെ.
മൈക്ക് തന്നോളാ.
വോട്ട് ചെയ്തോ? ഏ വോട്ട് ചെയ്തോ? കുത്തിയോ? മെഷീൻമ കുത്തിയോ? പി ആറിന് സൗണ്ട് ഉണ്ടായോ? ആ, വോട്ട് ചെയ്തു. അപ്പൊ അടുത്ത് നമ്മളെന്ത് ചെയ്തേക്കണ്, അവിടെ പന്തൽ പോയി കണ്ടേ ഈ സാധനം വാങ്ങി വോട്ട് ചെയ്യണ.
നോക്കി കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഇത് അഫീഫിന് കൊടുത്തേണ്ട്, സ്റ്റീലിന് കൊടുത്തേണ്ട്, വോട്ട് ചെയ്യിപ്പിക്കട്ടെ. നമുക്ക് എല്ലാവരും കണ്ടോളി. അഫീഫേ, അഫീഫ് ഇത് ചെയ്താ വോട്ട് ചെയ് വേഗം ചെയ്. നീച്ചി നീച്ചി നീച്ച.
വോട്ടേ വോട്ടേ,
ഇത് വേഗം ചെയ്യാൻ പറഞ്ഞ അവിടുന്ന്. മതി, നീ കടന്നോ കടന്നോ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
വോട്ട് ചെയ്ത് കണ്ടോ? ആർക്കാ കുത്തിയേ?
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി.
ഏ ആർക്കാ കുത്തിയേ? ഏ
ഇത് വോട്ട് ചെയ്യ്
ഇതെവിടെ?
അതില് വോട്ട് ചെയ്യ് വേഗം.
വോട്ട് ചെയ്യ്. അത് അഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ ഒരാൾക്കൊരു സമയം.
അതെങ്ങനെയാണ്?
അതിന് കുത്തി ഇതാ രാഹുൽ ഗാന്ധി, അതാ കുത്തിക്കൂടി.
ഇതില് കുത്തുക.
കുത്തിക്കൂടി എവിടെയാ വോട്ട് ചെയ്യുക? നിങ്ങളാർക്കാ വോട്ട് ചെയ്യണേ?
ഇവിടെ നീലമല നിക്ക.
ഇല്ലേ, ഇതിപ്പോ ഇങ്ങനെ തന്നെ കാലം അവിടെ.
ആ
ആ
ആ രാഹുൽ ഗാന്ധി ജയിച്ചു. മാഷാ.
അവിടെ ചെന്നാലും ഒന്ന് രണ്ട് മൂന്നാമത്തതാണ് കേട്ടോ രാഹുൽ ഗാന്ധി.
ഇത് രാഹുൽ ഗാന്ധിക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്കട്ടെ.
അതിന്റെ നേരെയുള്ള നീല ബട്ടൺമല്ല നിൽക്കുക.
പോളില്ലേ വോട്ടേ പോളില്ലേ?
പിന്നെ പോകാതെ
ആർക്കാ വോട്ട് ചെയ്യണേ?
മൂന്നാമത്തെ
അങ്ങനെ പറയണ്ട.
ഏ
ഏ വോട്ട് ചെയ്യണ ആർക്കൊന്നും ചോദിച്ചിട്ടുണ്ടാ? പക്ഷെങ്കില് എനിക്ക് പറയാനുള്ളത് മൂന്നാമതാണ്. ഇവിടെ ജീവിച്ചു പോണെങ്കിൽ മൂന്നാമതിലാക്ക് കുത്തണം, അത് എനിക്കറിയാം. മറ്റത് അടുത്ത പ്രാവശ്യം എലക്ഷൻ പോലും ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. നമുക്ക് ഈ നാട്ടിൽ നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ആൾക്ക് കുത്തുക കേട്ടോ.
ആ ആ ശരി, പോയി.
കുത്തൂലേ?
ഉം.
ചിഹ്നണ്ടല്ലോ
അപ്പോൾ എല്ലാവരും ഇരുന്ന് ഫുഡ് കണ്ടതാ. ഉമ്മച്ചി വോട്ട് ചെയ്തു.
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം.
ആക്കണ കണ്ടില്ലേ?
അനു വോട്ട് ചെയ്ത് കാണിച്ചെന്നാ?
നമുക്കൊരു
അനു വോട്ട് ചെയ്തു. ഉപ്പച്ചി വോട്ട് ചെയ്ത് കാണിച്ചേരി.
ഒരു പത്ത് നോക്കട്ടെ, വാസിലാണോ ചോദിച്ചോട്ടെ.
ഇതാ ഉപ്പച്ചിയും വോട്ട് ചെയ്തു കേട്ടോ. ഇതാ ഞാനും വോട്ട് ചെയ്തു.
ഓക്കെ,
എൻ്റെ കന്നി വോട്ടാണ്
നാലാളതൊപ്പം വെക്കുക. പറ്റി വെച്ചാണ്.
ഉപ്പച്ചി. ഇതാട്ടോ നാലാളും വോട്ട് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ സുബൈക്ക് തന്നെ നീച്ച് പോയിങ്ങാണ്ട് വോട്ട് ചെയ്ത് കണ്ട് പോകുന്നു കേട്ടോ. എല്ലാവരും വോട്ട് ചെയ്ത് പോകുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു മിനി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you guys, thanks for watching.
Support ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക,
ആ തന്നെ റിപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്.
ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അല്ല പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുക. ഓക്കെ.
ഓക്കെ.